ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു മുരിങ്ങയില തോരൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം. അപ്പോൾ ഈ ഒരു മുരിങ്ങയില തോരൻ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ 2 പിടിയോളം മുരിങ്ങയില കഴുകി വൃത്തിയായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മുരിങ്ങയിലയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ അല്ലേ. ഒത്തിരി പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു സസ്യമാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. അതുപോലെ കണ്ണിൻ്റെ ആരോഗ്യത്തിനായിരുന്നാലും വയറിൻ്റെ പ്രോബ്ലത്തിനായിരുന്നാലും ഒക്കെ നമ്മൾ ഈ ഒരു മുരിങ്ങയില ഔഷധ സസ്യമായി ഉപയോഗിക്കുന്നു. അതുപോലെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അത് ഈ ഒരു വീഡിയോയുടെ ഇടയിൽ കൂടെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു തോരനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും തന്നെ കുഴഞ്ഞു പോവാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതാ ഞാൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. ചില ഭാഗത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് നമ്മൾ ഡയറക്റ്റായിട്ട് മുരിങ്ങയില ഇട്ടതിന് ശേഷം പിന്നീട് കടുക് താളിച്ച് അതിൽ ചേർക്കാനുള്ള അരപ്പ് ഇട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് മുരിങ്ങയിലേക്ക് തട്ടുന്ന ഒരു രീതി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് അത്രയും പെർഫെക്ഷൻ കിട്ടില്ല. പക്ഷേ ഈ ഒരു തോരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും തന്നെ കുഴഞ്ഞു പോവാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇനി മുരിങ്ങയില തോരൻ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ കുറച്ച് ടിപ്പുകളും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും കുഴഞ്ഞു പോകാത്ത രീതിയിലുള്ള മുരിങ്ങയില തോരൻ നിങ്ങൾക്കും റെഡിയാക്കി എടുക്കാം. ദാ ഏകദേശം കടുക് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ദാ മുരിങ്ങയില ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നാടൻ മുരിങ്ങയിലയാണ് കേട്ടോ. നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായ മുരിങ്ങയിലയാണ്, പുറത്തുനിന്ന് വാങ്ങിച്ചതൊന്നുമല്ല. അതുപോലെ വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ ഇല്ല കേട്ടോ. അത് വേറൊന്നുമല്ല, നിങ്ങൾ ചെയ്യുമ്പോഴും അങ്ങനെ ചെയ്യുക കേട്ടോ. മുരിങ്ങയില കഴുകി വേണം അരിയാൻ. കഴുകി അരിഞ്ഞിട്ട് അരിപ്പയില്ലേ, അരിപ്പ, വലിയ അരിപ്പ അതിലെടുത്തിട്ട് വെള്ളം തോർത്താൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ കുഴഞ്ഞു പോകും. അപ്പം വെള്ളത്തിൻ്റെ അംശം മാക്സിമം ഇല്ലാതിരിക്കാൻ ശ്രമിക്കുക. കണ്ടില്ലേ, വെള്ളത്തിൻ്റെ ഒരംശമില്ല, ഈർപ്പമില്ല. മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ആവശ്യത്തിന് ഉപ്പ് ഞാൻ ചേർക്കുകയാണ്. ഏകദേശം ഒരു അര സ്പൂണോളം ഉപ്പ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർക്കാം കേട്ടോ. ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുന്നതായതുകൊണ്ട് തന്നെ, നമ്മുടെ വീട്ടിലുണ്ടാകുന്നതായതുകൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടി ചേർത്തില്ല എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി ഈ വിഷാംശങ്ങളൊക്കെ അകറ്റാനല്ലേ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ മണ്ണിലുണ്ടാകുന്ന സാധനം ആയതുകൊണ്ട് തന്നെ വലിയ വിഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. പുറത്തുനിന്ന് വാങ്ങിക്കണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്യാനേ. അല്ലെങ്കിൽ ചിലപ്പം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടി ഇടണമെന്നുമില്ല. ഞാൻ പിന്നെ ഇട്ട് ശീലിച്ചത് കൊണ്ട് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. മുരിങ്ങയിലെ പറ്റി പറയുകയാണെങ്കിൽ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പച്ചക്കറിയാണ്. പച്ചക്കറിയല്ല, ഇല വർഗത്തിൽപ്പെട്ട ഒരാളാണ് മുരിങ്ങയില. അതുപോലെ തന്നെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ അത് ശമിപ്പിക്കാനും മലബന്ധം തടയാനും ഒക്കെ ഈ ഒരു ഇല സഹായിക്കുന്നു. പിന്നെ കർക്കിടക മാസമൊക്കെ ആവുമ്പോൾ മുരിങ്ങയിലയുടെ ഉപയോഗം ഒന്ന് കുറയ്ക്കുന്നതാണ് നല്ലത്. കാര്യം മുരിങ്ങയുടെ വേരിന് വിഷാംശം വലിച്ചെടുക്കാനുള്ള ഒരു ശക്തിയുണ്ടെന്നും നമ്മൾ കർക്കിടക മാസത്തിൽ അത് കഴിച്ചു കഴിഞ്ഞാൽ അതിന് ദോഷം ശരീരത്തിന് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇനി ഇതാ നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്ത് വച്ചിട്ടുണ്ട്. തേങ്ങ ചെരുവിയത് എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം കൂടാതെ നമ്മൾ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് ഇതിൽ ചേർക്കുന്നത്. ഒരുപാട് വെളുത്തുള്ളിയൊന്നും ചതച്ചിടുന്നില്ല. നമ്മൾ വെളുത്തുള്ളിയൊന്നും ഇതിൽ അരക്കില്ല കേട്ടോ. അപ്പോൾ ജീരകം, മുളക് പൊടി, അതുപോലെ കറിവേപ്പില, ഇത്രയാണ് ചേർക്കുന്നത്. ഇനി ഇത് മിക്സിയിലടിക്കുന്ന പരിപാടിയേ ഇല്ല കേട്ടോ. മിക്സിയിലടിക്കാതെ കൈ കൊണ്ട് നമ്മൾ തിരുമിയെടുക്കണം, അതിനാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കൈകൊണ്ട് തിരുമുന്ന ഒരു വീഡിയോ ഞാൻ എടുത്തായിരുന്നു കേട്ടോ. ആ ഒരു ക്ലിപ്പ് മിസ്സായേ. അല്ലാതെ ഞാൻ ഈ ഒരു കൂട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു ക്ലിപ്പായിട്ട് ഞാൻ അല്ലാതെ ആഡ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അതെങ്ങനെയോ മിസ്സായി പോയതാണ് കേട്ടോ, അതുകൊണ്ട് ക്ഷമിക്കുക. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ല രീതിയിലൊന്ന് തിരുമുക. നല്ല കൈ കൊണ്ട് നല്ല വൃത്തിയായിട്ട് കൈയൊക്കെ കഴുകി നല്ലതുപോലെ തിരുമി യോജിപ്പിക്കുക. മിക്സിയിലൊന്നും അടിക്കേണ്ട ആവശ്യമേ ഇല്ല. കണ്ടില്ലേ, ഈ ക്ലിപ്പാണ് കേട്ടോ മിസ്സായത്. ഇത് രണ്ടാമത് ഞാൻ എടുത്തതാണേ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കുക കേട്ടോ. ഇതുപോലെ തിരുമ്മിയെടുത്തിട്ട് നമുക്ക് ആ ഒരു മുരിങ്ങയിലയിലേക്ക് ചേർക്കാവേ. ഇനി ഇതാ മുരിങ്ങയിലേക്ക് ചേർത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ആ ഒരു ചെറിയ തീയിൽ കിടന്ന് ഇതൊന്ന് കുക്കായി വരണം. ഇപ്പം തന്നെ ഓൾറെഡി കുക്കായിട്ടുണ്ട്. ആ ഒരു ചൊവയില്ലേ, നമ്മുടെ തേങ്ങയുടെയൊക്കെ ആ ഒരു പച്ച ചൊവ മാറണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെറും 2 മിനിറ്റ് ഈ ഒരു തേങ്ങ നമ്മൾ തിരുമി ആ ഒരു കൈ കൊണ്ട് തിരുമി ഇട്ട് കഴിഞ്ഞാൽ വെറും 2-3 മിനിറ്റ് കൊണ്ട് തന്നെ തോരൻ റെഡിയാവും. തോരനെന്ന് വെച്ചാൽ അസാധ്യ രുചിയാണ്. വെളുത്തുള്ളിയോ അങ്ങനെയുള്ള ഒന്നും ചേർക്കണ്ട. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് അടിപൊളി തോരൻ മിനിറ്റുകൾ കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ അല്ലേ, കുഴഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മിനിറ്റുകൾ കൊണ്ട് നമുക്ക് ഈ ഒരു തോരൻ ഉണ്ടാക്കിയെടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള തോരനാണിത്. അപ്പോൾ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളൊരു തോരനാണ് മുരിങ്ങയില എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ. ഒരുപാട് പ്രോട്ടീൻ ആയിരുന്നാലും വൈറ്റമിൻസ് ആയിരുന്നാലും മിനറൽസ് ആയിരുന്നാലും ഒക്കെ ഉള്ളൊരു സസ്യമാണ് മുരിങ്ങ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മുരിങ്ങയ്ക്ക അല്ലെങ്കിൽ മുരിങ്ങയില എന്നൊക്കെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മുരിങ്ങയില ഇനി കിട്ടുമ്പോൾ വെളുത്തുള്ളിയൊന്നും ചതച്ചിടണ്ട, അല്ലാതെ തന്നെ ഞാൻ ചെയ്ത അതേ റെസിപ്പിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ എന്നോട് പറയുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എല്ലാം കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ നല്ലൊരു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ അല്ലെങ്കിൽ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.